ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സീഡ് ബോളാണ്. അതിന് ആവശ്യമായിട്ടുള്ള
Welcome to nice to meet യുയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ബോൾ ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് ആദ്യം തന്നെ നമുക്ക് കളിമണ്ണ് വേണം. അതിനെ ഇപ്പോൾ കൊഴിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ചാണകപ്പൊടിയാണ്, പിന്നെ വിത്താണ് വേണ്ടത്. ഇവിടെ മത്തങ്ങയുടെ വിത്താണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മത്തങ്ങയുടെ കുരുവാണ് നമ്മൾ എടുത്തേക്കണത്. ഇത് ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഈ ചാണകത്തിൻ്റെ പൊടി നമ്മൾ ഈ മണ്ണിലേക്ക്, അതായത് ഏത് കളിമണ്ണിലേക്ക് കൊഴിച്ചെടുക്കാനായിട്ട് നോക്കാണ്. ബോള് പോലെ നമ്മളിത് എടുക്കാനായിട്ട് നോക്കാണ്. നന്നായിട്ട് ബോള് ചെയ്യണം, നന്നായിട്ട് കൊഴിച്ചെടുക്കണം. കുറച്ചും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് നമുക്ക് ആവശ്യത്തിന് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുത്ത് നമുക്ക് ചെറിയൊരു ബോൾ ബോളാക്കിയിട്ട് എടുക്കണം. അങ്ങനെ നമ്മളത് ഇതിവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് കുഴയ്ക്കണം. കുഴച്ച് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ വട്ടത്തിലാക്കി ഉരുണ്ട ഷേപ്പിലാക്കി എടുക്കണം. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ചേർക്കണം. എന്നിട്ട് വേണം കേട്ടോ കുഴയ്ക്കാനായിട്ട്. ഇതിലാവശ്യത്തിന് വെള്ളം ചേർക്കേണ്ട കാര്യം പറയാനായിട്ട് മറന്നുപോയി. ആ പച്ചക്കുപ്പിയിൽ ഉള്ളത് വെള്ളമാണ്. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ വെള്ളം ചേർക്കണം. എന്നിട്ട് ഇത് ഈ കാണണ പോലെ നന്നായിട്ട് ഉരുട്ടി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് എടുത്ത് എടുത്ത് ഒന്നും കൂടി വട്ടത്തിലാക്കണം. അതായത് ഉണ്ട ഷേപ്പിലാക്കണം. ഒരു ചെറിയ ഉരുള ഷേപ്പിലാക്കി എടുക്കണം നമ്മൾ. എന്നിട്ട് ഇതിലേക്കാണ് നമ്മൾ ഇനി നമുക്ക് വിത്ത്, അതായത് ഇവിടെ പംകിൻ്റെ വിത്താണുള്ളത്. അപ്പോൾ വിത്ത് നമുക്ക് ഏത് വിത്തായാലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് പംകിൻ്റെ വിത്ത്, അതായത് മത്തങ്ങ വിത്ത്, മത്തങ്ങക്കുരു ഇതിലേക്ക് ഇടാം. മത്തങ്ങക്കുരു എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഓട്ട ആക്കി. അപ്പോൾ വിത്ത് എടുക്ക എടുത്ത് വെക്കാൻ നേരത്തെ അവൻ പറഞ്ഞു ഇത് ഉണ്ടയായിട്ടില്ല, അപ്പം അതുകൊണ്ട് ഉണ്ട ശരിക്കിനായിട്ട് വേണം, മിക്സ്ഡായിട്ട് വേണം നമുക്ക് വിത്ത് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ജലാംശം പാടില്ല കേട്ടോ. ജലാംശം ആയി കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ഉണ്ടായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പംകിൻ്റെ വിത്ത് ഇതിലേക്ക് വെക്കുകയാണ്. ആദ്യം ചെറിയ നട നമ്മുടെ ചെറിയൊരു വിത്ത് ഇങ്ങനെ വെക്കുക, കുഴി കുത്തിയിട്ട് അതിൽ തന്നെ ഒരു ചെറിയൊരു തുള തുളച്ചിട്ട് നമ്മൾ അങ്ങനെ പംകിൻ്റെ വിത്ത് അതിലേക്ക് ഇട്ടു. എന്നിട്ട് അതൊന്ന് യോജിപ്പിച്ച് കൊടുത്തു, അതായത് ഇങ്ങനെ ഇതാക്കി കൊടുത്തു. എന്നിട്ട് വീണ്ടും നമ്മൾ ആ ഭാഗം ഒന്ന് ഇതാക്കി ഇതാക്കി കൊടുക്കുവാണ്, ഷേപ്പാക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളിത് ഇത് നന്നായിട്ട് ഷേപ്പായിട്ടുണ്ട്, ഒരു ഉണ്ട ഷേപ്പായിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് നമ്മൾ ബോളാക്കണത്. ഇത് നമ്മൾ കുറേ ബോൾസ് ആക്കിയിട്ട് ഓരോ വിത്തൊക്കെ ഇട്ട് വെക്കണം. അപ്പോൾ ഇതുപോലെ ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഉണക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇത് എവിടെയെങ്കിലും റോഡ് റോഡ് സൈഡിലൊക്കെ ഇടുകയാണെങ്കിൽ പിന്നെ അതിങ്ങനെ ഇതിൻ്റെ എന്തുട്ടാ മണ്ണൊക്കെ അലിഞ്ഞ് വന്നിട്ട് നമുക്കിതൊരു വിത്ത് വിത്ത് മുളച്ചിട്ട് ഒരു എന്തുട്ടാ പറയുക, വിത്ത് മുളച്ചിട്ട് പംകിൻ്റെ വിത്തോ അല്ലെങ്കിൽ റംബൂട്ടാനോ അങ്ങനെയൊക്കെ വളർന്നൊരു ചെടി രൂപം, ഏത് വിത്താണ് നമ്മൾ ഇട്ടതെന്ന് വിചാരിച്ചാൽ അതിൻ്റെ ചെടി രൂപം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ഒരുപാട് കിളികളോ നമുക്ക് തന്നെ കിളികളോ അത് കിളികളൊക്കെ വന്നിട്ട് ഇത് ഭക്ഷ്യയോഗ്യമാകും. അപ്പോൾ അതുപോലെ തന്നെ റോഡ് സൈഡിൽ റോഡ് സൈഡിൽ നമ്മൾ ഇത് ഈ ഒരു ബോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള പഴങ്ങൾ നമുക്ക് തന്നെ റോഡ് സൈഡിൽ പോ നടന്ന് പോണ നടന്ന് പോണവർക്ക് അതിൽ നിന്ന് ഒരു എന്നിട്ട് ഒരു ഫലം കിട്ടാനായിട്ട് ഇതുപോലെ സഹായിക്കും. അപ്പോൾ ഇങ്ങനെ ഇടാണെങ്കിൽ വലിച്ചു വാരി ഇടാതെ ഇതുപോലെ നമുക്ക് ധാരാളം എന്തുട്ടാ ധാരാളം ഫലങ്ങൾ നമുക്ക് പ്രകൃതിയിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ ഒരുപാട് ബോൾസ് ഉണ്ടാക്കി, അതായത് വിത്ത് ബോൾസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതിൽ ഒരുപാട് എന്നിട്ട് പച്ചക്കറികളും മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് പ്രകൃതിയെ ഒന്നും കൂടി സുന്ദരമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളുടെ ചെറിയ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.